വളരെ സാധാരണക്കാർക്ക് എങ്ങനെ നമുക്കൊരു 5 മിനിമൽ ആയിട്ടുള്ള 5 പ്രൊഡക്ട്സ് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു മെയ്കപ്പ് ചെയ്യാന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതൊരു 5 ഐറ്റംസ് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ഓഫീസ് ലുക്കോ അതുപോലെ തന്നെ നമുക്ക് സ്റ്റുഡൻസിനുമൊക്കെ ഒരു 5 മിനിമം ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് ഒരു ബേസിക് ആൻഡ് സിമ്പിൾ മെയ്കപ്പ് ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിന് ഞാനിവിടെ ഒരു 5 പ്രൊഡക്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മേക്കപ്പിലേക്ക് പോവുകയാണ്. എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്ത് പരിചയമില്ല. എന്നാലും ഞാനും യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് ഭയങ്കര എന്താ പറയുക ഒത്തിരി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള മേക്കപ്സ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ വളരെ സാധാരണക്കാർക്ക് എങ്ങനെ നമുക്കൊരു 5 മിനിമൽ ആയിട്ടുള്ള 5 പ്രൊഡക്ട്സ് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു മെയ്കപ്പ് ചെയ്യാന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസർ ഇടുന്നുണ്ട് കേട്ടോ. മോയ്സ്ചറൈസർ നമ്മൾ വലിയ മേക്കപ്പുകളൊന്നും ചെയ്യുന്നില്ലെങ്കിലും വളരെ ബേസിക് ആണ് കേട്ടോ. എല്ലാവർക്കും ഒരു മേക്കപ്പ് നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ സ്കിന്നിൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്താൽ എന്ത് ടൈപ്പ് സ്കിന്നാണെന്നുണ്ടെങ്കിലും, സെൻസിറ്റീവ്, ഡാർക്ക്, ഫെയർ, ഡസ്കി, എന്ത് സ്കിന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ എന്താ പറയുക, വളരെ ഒരു ഗുഡായിട്ടുള്ള നമ്മുടെ സ്കിൻ കെയറിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഫേസിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫേസ്. പിന്നെ അടുത്തതായിട്ട് ഞാനൊരു കോമ്പാക്ട് പൗഡർ എടുക്കുന്നുണ്ട് കേട്ടോ. കോമ്പാക്ട് പൗഡർ ഇപ്പം BB ക്രീമും അതുപോലെ തന്നെ കൺസീലറും അങ്ങനത്തെ സംഗതികളൊന്നും ഒട്ടും ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അവർക്ക് ഇങ്ങനെ ഒരു കോമ്പാക്ട് പൗഡർ വാങ്ങി വെച്ചാൽ മതി. ഈ കോമ്പാക്ട് പൗഡർ ഒരുവിധം എല്ലാ ടൈപ്പ് ഓഫ് സ്കിൻ ടോണുകൾക്കും അവൈലബിൾ ആണ്. ഫെയർ ടു ഡസ്കി സ്കിൻ ടോണിന് വരെയും അവൈലബിൾ ആണ്. അപ്പം ഞാൻ കുറച്ച് ഡസ്കി സ്കിൻ ടോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫിറ്റ്മിയുടെ മെബിലിൻ ഫിറ്റ്മിയുടെ 330 എന്നുള്ള ഷെയ്ഡാണ്. ഇത് ഞാൻ ഒരു 3-4-5 വർഷമായി ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പം ഇത് ജസ്റ്റ് ഇതിൽ തന്നെ ഈ സ്പഞ്ച് വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്കൊരു മേക്കപ്പ് സ്പഞ്ച് വാങ്ങി വെച്ചിട്ട് അത് നന്നായിട്ട് കവറേജ് കിട്ടും നമ്മുടെ ഫേസിൽ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഇത് വെച്ചിട്ടാണ് ഇത് ഓൾമോസ്റ്റ് ഞാൻ എപ്പോഴും യൂസ് ചെയ്ത് അത് കുറഞ്ഞു അതിൽ എമൗണ്ട്. അപ്പം ഇത് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത സ്കിന്നാണ്. അപ്പം ജസ്റ്റ് സെക്കൻഡ് പ്രൊഡക്റ്റ് കേട്ടോ, ഇത് ജസ്റ്റ് ഒരു കോമ്പാക്ട് പൗഡർ മാത്രം ഇടുന്നുണ്ട്. ബ്രഷ് വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പ്രൊഡക്റ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്യുമ്പോൾ അത് എക്സ്ട്രാ ആയിട്ട് പോകും. ഇതിപ്പോൾ നമുക്ക് ഈ സ്പഞ്ചിൽ കുറച്ച് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പൗഡർ ഇടില്ലേ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ നമ്മുടെ ഫേസിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാവിടെയും കവറാവുന്ന പോലെ നന്നായിട്ടൊന്ന് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പം വലിയ വലിയ എന്താ പറയുക യൂട്യൂബേഴ്സിനും സെലിബ്രിറ്റീസിനും മാത്രമല്ലല്ലോ, കോമൺ പീപ്പിളിനും മേക്കപ്പ് ഒക്കെ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ ഒരു ഇതിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് അൺഈവൺ ആയിട്ടുള്ള സ്കിന്നുകൾക്ക് നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അൺഈവൺ ആയിട്ടുള്ള സ്കിന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം എന്റെയൊക്കെ കണ്ണ് ഞാൻ യൂഷ്വലി കൺസീലറും കൂടെ യൂസ് ചെയ്യാറുണ്ട്. ഞാനിപ്പം ജസ്റ്റ് ഒരു 5 പ്രൊഡക്റ്റ് മേക്കപ്പ് എന്നുള്ള പോലെ എടുത്തിട്ടാണ് ഞാനിപ്പം ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്ത് കോമ്പാക്ട് പൗഡർ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു ആർട്ടിഫിഷ്യാലിറ്റി ഒന്നും തോന്നില്ല കേട്ടോ. കോമ്പാക്ട് പൗഡർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പൗഡർ, നമ്മുടെ ടാൽക്കം പൗഡർ ഇല്ലേ, അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫോം അത്രയേ ഉള്ളൂ. അപ്പം കോമ്പാക്ട് പൗഡർ ഈ ഒരു ഫിറ്റ്മിയുടെ ഒരെണ്ണം. പിന്നെ അടുത്തത് ഇപ്പം ഐലൈനർ ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവർക്ക് ജസ്റ്റ് നല്ലൊരു കാജൽ. ഞാനിപ്പോൾ ഇത് ഞാൻ ഒത്തിരി വർഷമായിട്ട് കുഞ്ഞിലേ മുതൽ ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്, ഷിങ്കാറിൻ്റെ കാജലാണ് കേട്ടോ. വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ അകത്ത് മാത്രം ഞാനൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കണ്ണിൻ്റെ. ഇത് നല്ല കാജലാണ് കേട്ടോ. ഞാൻ പാലക്കാട് നിന്നാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാരുതി എന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടുന്ന് ഞാനൊരു 3 എണ്ണം കാനഡയ്ക്ക് വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. എനിക്കിപ്പോഴും ഒത്തിരി ഇഷ്ടമാണ് ഈ കാജൽ. ശൃംഗാറിൻ്റെ കാജലാണ്. ഹിമാലയയുടെ ഒക്കെ ഇപ്പം 40 റുപ്പീസിനൊക്കെ ഞാൻ നല്ല അഫോർഡബിൾ ആയിട്ട് കണ്ടു. പക്ഷെ എനിക്കിതിനൊരു നൊസ്റ്റാൾജി ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു കാജൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐലൈനർ പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ് കേട്ടോ. ചിലവർക്ക് അത്. അപ്പോൾ ഇതാ നമ്മൾ കാജൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അകത്ത് മാത്രം ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശൃംഗാറിൻ്റെ ഈ ഒരു കാജലാണ് കേട്ടോ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. വളരെ കൊച്ചിലെ മുതൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. വേണമെങ്കിൽ ഹിമാലയയുടെ കാജൽ ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിന് 40 റുപ്പീസ് എന്തോ ഉള്ളൂ നമ്മുടെ അവിടെ നാട്ടിലെ പ്രൈസ്. അത് വേണമെങ്കിലും അതാണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ അതിന് ശേഷം ഇതാ ഞാനൊരു ലിപ് ബാം ഇടുന്നുണ്ട്. ഇപ്പം ലിപ്സ്റ്റിക്കും അല്ല, അതായത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ കോമൺ പീപ്പിൾ പോയിന്റ് ഓഫ് വ്യൂവിലാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ബേസിക് സാധാരണക്കാരുടെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഈ ഒരു ലിപ് ബാം ആണ് കേട്ടോ ഇടുന്നത്. എൻ്റെ അടുത്ത് നിവ്യയുടെ ഒരെണ്ണം ഉണ്ട്, ലിപ്സ്റ്റിക് വേണമെങ്കിൽ അതും ഇടാം. ഇത് ലൈറ്റായിട്ടൊരു ടിൻറ്റഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ലിപ് ബാം ആണ്. ആഹാ, ഇപ്പം ചെറിയൊരു കളറ് ഉണ്ട് ഇതിന്, ചെറിയൊരു ടിൻറ്റേ ഉള്ളൂ. എനിക്കങ്ങനെ വല്ലാതെ കളറുകൾ അങ്ങനെ ലിപ്സ്റ്റിക്കിൽ യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാനിതാ ഒരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അപ്പം ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്യുമ്പം മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പം രാവിലെ മുതൽ ഉച്ച വരെ ആയിരിക്കും അതിൻ്റെ ആ ഒരു ഇത് അതായത് ലിപ് ബാമിന് താങ്ങാനുള്ള ആ ഒരു ഇതുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം റീഅപ്ലൈ ചെയ്യണം. ഇപ്പം ക്ലാസ്സിൽ ഓഫീസിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ലിപ് ബാമും നമ്മുടെ ചുണ്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ വളരെ നല്ലതാണ്. പിന്നെ അടുത്തത് നമുക്ക് ലുക്ക് കംപ്ലീറ്റ് ആവാനായിട്ട് ഒരു ചെറിയ പൊട്ട് കൂടെ കുത്താം.
അപ്പോൾ ഞാനൊരു ചെറിയ പൊട്ട് കൂടെ കുത്തുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ പൊട്ട് കൂടെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള ഞാനെപ്പോഴും ചെയ്യാറുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയ മേക്കപ്പ് ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.